M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിലെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായ കെവിൻ ഡി ബ്രൂയിനെ ഇപ്പോൾ ഫ്രീ ട്രാൻസ്ഫറിൽ ഇപ്പോൾ നാപ്പോളി ചേർന്നിട്ടുണ്ട്. മാഞ്ചസ്റ്റർ വിട്ടുകൊണ്ട് ആണ് ഈ താരം ഇപ്പോൾ നാപ്പോളി ചേർന്നിട്ടുള്ളത്. ഇന്ന് ഔദ്യോഗികമായി തന്നെ ഇറ്റാലിയൻ ക്ലബ്ബ് ഈ സൈനിങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ താരം ഇറ്റാലിയൻ ചാമ്പ്യന്മാരുമായി രണ്ട് വർഷത്തെ കരാറിലാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. അത് ഇനി മൂന്ന് വർഷത്തേക്കും കൂടി നീട്ടാനുള്ള ഓപ്ഷനും ഇതിലുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയുമായുള്ള കരാർ അവസാനിച്ച കെവിൻ ഡി ബ്രൂയിൻ ഇന്ന് രാവിലെ റോമിലെ വില്ല സ്റ്റുവർട്ട് ക്ലിനിക്കിൽ വൈദ്യ പരിശോധന പൂർത്തിയാക്കുകയും തുടർന്ന് ക്ലബ്ബ് പ്രസിഡന്റ് ഒറേലിയോ ഡി ലോറൻസുമായി കൂടിക്കാഴ്ച നടത്തി കരാർ അന്തിമമാക്കുകയായിരുന്നു. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി പത്ത് വർഷം കളിച്ച പരിചയ സമ്പത്തുമായാണ് ഇപ്പോൾ കെവിൻ ഡി ബ്രൂയിനെ നാപ്പോളിയിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി നാനൂറ്റി ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റിയെട്ട് ഗോളുകൾ നേടിയ അദ്ദേഹം പെപ് ഗാർഡിയോളയുടെ കീഴിൽ ആറ് പ്രീമിയർ ലീഗ് കിരീടങ്ങളും ഒരു ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെ നിരവധി ട്രോഫികൾ നേടിയിട്ടുണ്ട്. ഒരു മികച്ച താരമാണ് കെവിൻ ഡി ബ്രൂയിന. ഇനി മുതൽ നെപ്പോളിയയ്ക്ക് വേണ്ടിയായിരിക്കും കെവിൻ ഡി ബ്രൂയിനെ കളിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.